ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. മോദിജിയുടെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സി പി രാധാകൃഷ്ണൻജിയാണ്. മൃദുഭാഷിയായ പക്വത വന്ന നേതാവായ സി പി ആർ ജിയെ ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾ ആദ്യം പോയി കാണുന്നത് കഴിഞ്ഞ കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിനടുത്താണ്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ അന്ന് കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരി ആയിരുന്നു. തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ അദ്ദേഹത്തിൻ്റെ വ്യവസായശാലയുടെ അടുത്തുള്ള ബംഗ്ലാവിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. ഡി എസ് ജെ പിക്ക് ഏത് വിധത്തിൽ ബി ജെ പിയുമായി സഹകരിക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു ഞങ്ങൾ ചർച്ച ചെയ്ത വിഷയം. വളരെ തിരക്കുണ്ടായിരുന്നിട്ടും കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് വിശദമായി അദ്ദേഹം സംസാരിച്ചു. ഇവിടുത്തെ ജാതീയ വേർതിരിവുകളെക്കുറിച്ചും സംസ്ഥാന ബി ജെ പി നേതാക്കളുടെ പടലപ്പിണക്കങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. കേരളത്തിലെ നവോത്ഥാന നായകനായ മന്നത്ത് പത്മനാഭനെക്കുറിച്ചും ഭിന്നിച്ചു നിൽക്കുന്ന നായർ സമുദായത്തെപ്പറ്റിയും വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കേരള രാഷ്ട്രീയം സ്വന്തം കൈവെള്ളയിൽ എന്ന പോലെ മനസ്സിലാവാനുള്ള കാരണവും സി പി ആർ ജി പങ്കുവച്ചു. രണ്ടായിരത്തി പതിനാറിൽ കയർ ബോർഡിൻ്റെ ചെയർമാനായി അദ്ദേഹം കൊച്ചിയിലെത്തി. അത് കേരള കേരളത്തിലെ കയർ വ്യവസായത്തിൻ്റെ തന്നെ സുവർണ കാലഘട്ടമായി മാറി. നാല് വർഷം അമരത്തിരുന്ന് കയർ ബോർഡിന് കയറ്റുമതിയിൽ സർവ്വകാല റെക്കോർഡായ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ നേടിക്കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഭരണപാടവമായിരുന്നു. അതിനും ഒരു കാരണമുണ്ടായിരുന്നു. അടിയുറച്ച ഒരു സംഘപ്രവർത്തകൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡിഗ്രി എടുത്തതിന് ശേഷം സി പി ആർ ജി ജോലി തേടി പോവുകയല്ല ചെയ്തത്. പക്ഷേ അതിന് പകരം സ്പൈസസ് എന്ന പേരിൽ ഉടുപ്പുകളുടെ ഒരു സ്വന്തം ബ്രാൻഡ് തുടങ്ങി വെച്ചു. തിരുപ്പൂരിൽ നിന്നുള്ള ആദ്യത്തെ കയറ്റുമതിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അങ്ങനെ കിട്ടിയ ഉള്ളറിവുകൾ കയറിൻ്റെ കയറ്റുമതി രംഗത്ത് മാറ്റിയെഴുതാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. സംഭാഷണമെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കൂടി കഴിപ്പിച്ചിട്ടാണ് അദ്ദേഹം ഞങ്ങളെ വിട്ടത്. ഇപ്പോൾ മഹാരാഷ്ട്ര ഗവർണറായി സേവനമനുഷ്ഠിക്കുന്ന സി പി ആർ ജി ദക്ഷിണേന്ത്യൻ രാഷ്ട്ര രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ഒരു ചെറിയ മീനല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ട് തവണ കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനേറെ മുൻപ് തമിഴ്നാട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ സേവനമനുഷ്ഠിച്ചു. ആ സമയത്ത് നദികളുടെ സംയോജനം, സാമൂഹിക സമത്വം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി വാദിച്ചുകൊണ്ട് അദ്ദേഹം തൊണ്ണൂറ്റിമൂന്ന് ദിവസത്തെ രഥയാത്ര നടത്തി. മഹാരാഷ്ട്ര ഗവർണറാവുന്നതിന് മുമ്പ് ജാർഖണ്ഡ് ഗവർണറായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ജഗ്ദീപ് ധൻഖർ ബി ജെ പി കൂടാതെ കോൺഗ്രസിലും മറ്റു ചില പാർട്ടികളിലും പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. അതുകൊണ്ടാണോ ഉപരാഷ്ട്രപതി എന്ന നിലയിൽ രാജ്യസഭാ ചെയർമാനായിരിക്കെ വേണ്ടാത്ത തലവേദനകൾ ഭരണകക്ഷിക്ക് നൽകിയത് എന്ന് ബി ജെ പി സംശയിച്ചിരിക്കാം. ഇനി അത്തരം ഗുലുമാലുകൾ വരാതിരിക്കാനാവാം അടിയുറച്ച സംഘിയായ സി പി ആർ ജിയെ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹത്തിന്റെ നിശബ്ദമായ പക്ഷേ ഫലവത്തായ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ഡി എം കെ നേതാക്കൾ സി പി ആർ ജി ഒരു തമിഴ് മകനായിരുന്നിട്ടും അദ്ദേഹത്തിനെതിരെ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയെയാണ് പിന്തുണയ്ക്കുന്നത്. ചെറുപ്പത്തിൽ ദീർഘദൂര ഓട്ടക്കാരനായിരുന്ന സി പി ആർ ജി ഇപ്പോൾ ഉപരാഷ്ട്രപതി പദവിക്ക് അരികെ എത്തി നിൽക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാവാൻ സി പി ആർ ജിക്ക് വഴി തെളിയുമ്പോൾ കേരളത്തിന്റെ മനസ്സറിഞ്ഞ ഒരാളാണ് അദ്ദേഹം എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. സി പി ആർ ജിക്ക് ഡി എസ് ജെ പിയുടെ എല്ലാ ഭാവുകങ്ങളും. ജയ് ഹിന്ദ്.